Hi all, Majesty Creative ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സാധാരണക്കാർക്ക് എങ്ങനെ ഒരു Plum Cake ഉണ്ടാക്കാം എന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ സെയിൽ ചെയ്യുന്ന പ്ലം കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവനും വേണ്ട, ബീറ്റർ വേണ്ട, ബട്ടർ വേണ്ട, ഒന്നുമില്ലാതെ എങ്ങനെ വേഗത്തിൽ മിക്സിയിൽ അടിച്ച് നമ്മളൊരു ചരുവത്തിലോ പാനിലോ വെച്ച് സ്റ്റവ് ടോപ്പിൽ നമ്മൾക്ക് എങ്ങനെ ഒരു cake ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Plum Cake ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് അര കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം വയ്ക്കാൻ. 1 കിലോ കേക്കിന് അര കപ്പ് ഷുഗറാണ് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കേണ്ടത്. ഒന്ന് മെൽറ്റായി വന്നപ്പോഴത്തേന് സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഇളക്കാം. നല്ലതുപോലെ ഷുഗർ മെൽറ്റായി എല്ലാം അതിലേക്ക് അലിഞ്ഞു വന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് അര കപ്പ് തന്നെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ സമയം തീ ഓഫ് ചെയ്തിട്ട് തന്നെ ഇത് ചെയ്യുക, ഇല്ലെങ്കിൽ എല്ലാം കൂടെ തിളച്ച് നമ്മുടെ ദേഹത്തേക്ക് വീഴാൻ സാധ്യതയുള്ളത് കൊണ്ട് തീ ഓഫ് ചെയ്തിട്ട് തന്നെ ഈ ഒരു അരക്കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് തീ ഓണാക്കിയിട്ട് നോക്കിക്കേ, നല്ലതുപോലെ പതച്ച് ഡാർക്ക് ബ്രൗൺ കളർ, ഗോൾഡൻ കളറിലാകുമ്പോൾ 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനായിട്ട് നമുക്ക് അവൈലബിളായിട്ടുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണേലും എടുക്കാം. ഞാനിവിടെ 3 കളറ് ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരി 2 കളറ്, ചെറി, കിവി, ഇങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തുണ്ടോ അത് 1 കപ്പ് ഇതിലേക്കിട്ട് നല്ലതുപോലെ, വേണ്ട ഞാൻ സൂം ചെയ്ത് കാണിക്കാം, ഇങ്ങനെ ഒന്ന് പതഞ്ഞ് ഒന്ന് പറ്റി വരുമ്പോഴാണ് നിർത്തേണ്ടത്. ഒരുപാട് പറ്റിപ്പോകാതെ കുറച്ച് കാരമലൈസ് ചെയ്ത സിറപ്പും കൂടി അതിൽ വേണം. അത് നമ്മൾക്ക് കേക്കിൻ്റെ ബാറ്ററിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കളറിൽ നമ്മുടെ കാരമലൈസ് ചെയ്ത് കിട്ടിയാലാണ് കേക്കിന് നല്ല കളർ കിട്ടുന്നത്. ഇനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് നമ്മൾ വിളയിച്ചെടുത്ത ഡ്രൈ ഫ്രൂട്ട്സ്, 3/4 കപ്പാണ് പഞ്ചസാര പൊടിച്ചത് എടുത്തിരിക്കുന്നത്. 1 കിലോ കേക്കിന് 3/4 കപ്പ് ഷുഗർ പൊടിച്ചത് മതി. 1.5 കപ്പ് മൈദ, 2 മുട്ട, പിന്നെ പ്ലം എസൻസ് ഉണ്ടെങ്കിൽ ഒഴിക്കാം. ഒഴിച്ചാൽ നല്ല ഒരു ഫ്ലേവറാണ്. അതൊരു 1/4 ടീസ്പൂൺ മതി. നമുക്ക് ബേക്കിംഗ് പൗഡർ മതി, ബേക്കിംഗ് സോഡ വേണ്ട. പിന്നെ നമ്മുടെ മസാല പൊടിച്ചത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ട്. കരയാമ്പൂവും പട്ടയും മാത്രം പൊടിച്ചാൽ മതി, അത് മാത്രം മതി. പിന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ഇവിടെ ബട്ടർ എടുക്കുന്നില്ല, സൺഫ്ലവർ ഓയിലാണ്. ബട്ടർ വേണ്ടിയവർക്ക് ഈ സമയം ബട്ടർ മെൽറ്റ് ചെയ്ത് സൺഫ്ലവർ ഓയിൽ എടുത്ത അതേ 1/4 കപ്പിൽ 1/4 കപ്പ് എടുക്കാം. ചിലർക്ക് ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിലിൽ ചെയ്ത് കാണിക്കുന്നത്. എല്ലാം ഒന്നും കൂടെ നോക്കുക.
പിന്നെ നമുക്ക് 1/4 കപ്പ് കാഷ്യൂനട്ടും ബദാം പൊടിച്ചതും വേണം. ഇനി മിക്സിയുടെ ജാറിലാണ് നമ്മൾ ഈ ഒരു cake ഉണ്ടാക്കുന്നത്. ബീറ്റർ ഇല്ലാത്തവർക്കും സാധാരണക്കാർക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മിക്സിയുടെ ജാറിൽ കാണിക്കുന്നത്. 2 മുട്ടയും മിക്സിയുടെ ജാറിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചതിട്ടിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. ഒരു 2 തുള്ളി വാനില എസൻസ്, മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ വാനില എസൻസിൻ്റെ ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. 2 തുള്ളി ഇട്ട് കൊടുക്കാം. മിക്സി ഓണാക്കി ഒന്ന് കറക്കി, ഒരു സ്പീഡിൽ കറക്കി മുട്ടയുടെ ആ ഒരു മഞ്ഞ കളറൊന്ന് മാറിയപ്പോഴത്തേന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പകുതി ഷുഗർ ഇട്ട് ഒന്ന് അടിച്ചു. വീണ്ടും ഒരു സ്പീഡിൽ അടിച്ചിട്ട് രണ്ടാമത്തെ പകുതി ഉണ്ടായിരുന്ന ഷുഗർ പൊടിച്ചതുകൂടി ഇട്ട് നല്ലതുപോലെ പതച്ച് ഇപ്പം നല്ല വൈറ്റ് കളറിലായി നമ്മുടെ മുട്ട പതപ്പിച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ 1/4 കപ്പാണ്, അതൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് പതച്ച് വരണം. എന്നിട്ട് ഇനി ആ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത 7 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ പ്ലം എസൻസ് ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, നല്ലൊരു ഫ്ലേവർ കിട്ടും. കാൽ ഏറ്റവും ചെറിയ സ്പൂൺ, അതിന് ഒരു സ്പൂണ്. ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ കയ്പ്പ് ഒരു ഫീല് ഉണ്ടാവും. അതുകൊണ്ട് പ്ലം എസൻസ് കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഇനി എടുത്ത് നമ്മൾ വിളയിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ മിക്സിയിലടിച്ച ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒത്തിരി ഇട്ട് കുത്തി ഇളക്കണ്ട, കട്ട് ആൻഡ് ഫോൾഡറിൽ തന്നെ കേക്കിൻ്റെ എല്ലാ ബാറ്ററും നമ്മൾ മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചു കൊടുക്കാം അരിപ്പയിലോട്ട്. ഒരു കപ്പ് മൈദ ഞാൻ ഇട്ടു. ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ 1/2 കപ്പ് മൈദയും, മൊത്തം 1.5 കപ്പ് മൈദ. അത് അരിച്ച് അതിനകത്തോട്ടിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിനുശേഷം നട്ട്സ് പൊടിച്ച് വെച്ചിരിക്കുന്ന, പൊടിച്ചല്ല പൊട്ടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി 1/4 ടീസ്പൂൺ മസാല, അതായത് കരയാമ്പും കറുകപ്പട്ടയും മാത്രം പൊടിച്ചത് ഇട്ട് കൊടുത്തു. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. എല്ലാം കൂടെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡറിൽ ഒന്നും കൂടെ ഒന്ന് എല്ലാം മിക്സ് ചെയ്തു. അതിന് ഈ സ്പാച്ചിലയാണ് നല്ലത്, അടിയിൽ നിന്ന് ഇളക്കി വരണമെങ്കിൽ. നോക്കിക്കേ, ബാറ്റർ അധികം അങ്ങ് ലൂസല്ല. പ്ലം കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ഇരിക്കത്തുള്ളൂ. ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞാൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ അടിയിൽ വന്ന് അങ്ങ് താണ് ആയിപ്പോവും. ഇനി നമ്മൾ കാഷ്യൂനട്ട് വെച്ചൊന്ന് അലങ്കരിക്കുകയാണ് മുകളിൽ.
എന്നിട്ട് ടാപ്പ് ചെയ്ത് അതിൻ്റെ എയർ ബബിൾസ് എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ നടുക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓവനിലല്ല വെക്കുന്നത്, ഓവൻ സെറ്റപ്പ്. ഓവൻ സെറ്റപ്പ് നമ്മൾ വലിയൊരു ചരുവം എടുത്തു, അടിയിലൊരു ഉപയോഗിക്കാത്ത ഒരു തവ വെച്ചു. ഇത് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടാണ് ഈ ഇതിലേക്ക് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെക്കുന്നത്. മുകളിലൊരു വെയിറ്റ് കൂടെ വെച്ച് കൊടുത്തു. ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കേക്കൊക്കെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ കംപ്ലീറ്റ് ബേക്കായിട്ടില്ല. ഞാൻ ഒന്ന് കുത്തി നോക്കി, സൈഡൊക്കെ വെന്തിട്ടുണ്ട്, നടുഭാഗം കുറച്ചും കൂടെ വേകാനുണ്ട്. കണ്ടോ, അതിൽ ഒട്ടിപ്പിടിച്ച് വന്നു. വീണ്ടും ഞാനൊരു 20 മിനിറ്റും കൂടെ അങ്ങനെ വെച്ചു. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി നോക്കി ഇനിയിപ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കാം. നോക്കിക്കേ, നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അതിനർത്ഥം നമ്മുടെ cake നല്ലതുപോലെ ബേക്കായെന്നാണ്. ഇനി അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് തണുക്കാൻ വെക്കാം. നല്ലതുപോലെ തണുത്തിട്ട് മാത്രം cake ആ പാത്രത്തിൽ നിന്ന് ഡിമോൾഡ് ചെയ്ത് എടുക്കാവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും കൂടെ വേണം. നോക്കിക്കേ, നമ്മുടെ cake ഓവനില്ലാതെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്, ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ 1 kgയുടെ ഒരു കേക്കാണ്. നല്ല അത്യാവശ്യം നല്ലൊരു വലുപ്പത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുറമേ കുറച്ച് കട്ടിയാണെങ്കിലും അകത്ത് നല്ല സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കേക്കിൻ്റെ ഫുള്ള് ഭാഗത്തും ഒരുപോലെ വന്നിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നതിലും നല്ല ടേസ്റ്റാണ് ഈ ഒരു കേക്കിന്. ഇനി ഈ പ്രാവശ്യം കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവരും മിക്സിയിൽ ഓവനൊന്നുമില്ലാതെ നമ്മൾ ഒരു ചരുവം വെച്ചിട്ട് ഓവൻ സെറ്റപ്പാക്കി നമ്മളതിൽ cake ബേക്ക് ചെയ്തെടുക്കുക. എനിക്ക് ടോട്ടല് ആദ്യം 30 മിനിറ്റ്, പിന്നെ 20, അങ്ങനെ 50 മിനിറ്റാണ് എനിക്ക് cake ബേക്ക് ചെയ്യാൻ വന്നത്. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഈ cake ബേക്ക് ചെയ്യാൻ വെക്കേണ്ടത്. തീ ഒട്ട് കുറച്ചും വെക്കരുത്, കൂട്ടിയും വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചിരുന്നാൽ മതി. ആ പ്രീഹീറ്റ് ചെയ്യുമ്പോൾ തൊട്ട് ഫുള്ള് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. cake കട്ട് ചെയ്ത് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഫുള്ള് നല്ല റിച്ചായിട്ടൊരു കേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശരി, എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. അഡ്വാൻസായിട്ട് എല്ലാവർക്കും merry Christmas and a happy new year.